പക്ഷേ ഈ ഒരു ട്രോൾ എപ്പോഴും വരാറുണ്ടല്ലോ, നമ്മുടെ റോഡ് പണി കഴിഞ്ഞാൽ ഉടനെ PWD വന്ന് പൊളിക്കുന്നു പറഞ്ഞിട്ട്.
Water authority.
Water authority.
അത് പരിഹരിച്ച് നമ്മൾ പോകണം.
ആ, നല്ല അടി കൊടുക്കണം ഇതിന്.
അന്ന് പൊറോട്ട കണ്ടുപിടിക്കാത്ത കാലത്താണ് ഇത് തുടങ്ങിയത്.
ആ ശരി,
61-ൽ ആഴ്ചയിൽ ഒരു ദിവസം പൊറോട്ട ഉണ്ടാവുള്ളൂ.
ഉണ്ടാവുള്ളൂ. എല്ലാ പ്രിയപ്പെട്ടവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നുള്ളത് എറണാകുളം ജില്ലയിലെ വാഴക്കാലയിലാണ് കേട്ടോ. 1961 കുഞ്ഞിക്കായ്ക്ക് തുടങ്ങിയ ഹോട്ടൽ ആബിദയിലെ രുചിവിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ. മാത്രമല്ല ഇന്ന് നമ്മുടെ കൂടെ പങ്കെടുക്കാനൊരു ചീഫ് ഗസ്റ്റാണ്. അതിൻ്റെ കാഴ്ചകളും വിശേഷങ്ങളൊക്കെ കാണാം. അപ്പോൾ നമ്മളെ കുഞ്ഞിക്കായിക്കാൻ്റെ മോനാണ് സിറാർക്ക. സിറാർക്കയാണ് ഇപ്പോൾ ആബിദ ഹോട്ടൽ നടത്തുന്നത് അല്ലേ?
അതെ അതെ.
എങ്ങനെയായിരുന്നു ഇതിന്റെ തുടക്കം? എങ്ങനെയായിരുന്നു?
ഇത് 1961-ൽ വാപ്പ തുടങ്ങിയതാണ്. ഭക്ഷണത്തിൽ മായം ചേർക്കാതെ നല്ല രീതിയിൽ കൊടുക്കണമെന്നാണ് വാപ്പയുടെ നിർദ്ദേശം. അത് ഇന്നുവരെ ഞങ്ങൾ കാത്തു സൂക്ഷിച്ചിട്ടുണ്ട്. ഇനിയും അങ്ങനെ തന്നെ തുടർന്ന് പോകണമെന്നാണ് ആഗ്രഹം. അന്ന് പൊറോട്ട കണ്ടുപിടിക്കാത്ത കാലത്താണ് ഇത് തുടങ്ങിയത്.
ആ ശരി,
61-ൽ ആഴ്ചയിൽ ഒരു ദിവസം പൊറോട്ട ഉണ്ടാവുള്ളൂ.
ഉണ്ടാവുള്ളൂ.
അത് ശനിയാഴ്ച ദിവസമാണ് പൊറോട്ട ഉണ്ടാക്കണത്.
ആ, അന്ന് അധികം ആളുകൾ അത് രസിച്ച് തുടങ്ങിയിട്ടില്ല അല്ലേ?
അത് കൂലി കിട്ടണ അല്ല ഇല്ല ഇല്ല.
അന്ന് പുതുമയായിരുന്നു ആളുകൾക്ക് അതില്ലേ പൊറോട്ടയും ബീഫോ.
അതെ അതെ അതെ. അതിനുശേഷമാണ് പിന്നെ ഇവിടെ നിർത്തി തുടങ്ങി. ബീഫ് കറി എന്ന് പറഞ്ഞ കറിയുന്നതും ഈ ആഴ്ചയിൽ ഒന്നോ രണ്ടോ ദിവസങ്ങളിലേ ഉണ്ടാവുള്ളൂ.
ആ
ബുധനാഴ്ച ദിവസം ഉണ്ടാവും. കാര്യം എടപ്പറ്റ കിട്ടുന്ന ദിവസമാണത്.
ഇല്ല ഇല്ല. ആ, ഇതുകൊണ്ട് ഇപ്പൊ സമയം 7:30 മണിയാണ്. അത് രാവിലെ തന്നെ ഫുള്ളാണ് ടേബിളൊക്കെ. രാവിലെ തന്നെ ആളുകൾ എത്ര മണിക്ക് എത്തി തുടങ്ങും?
അതെ. 7, 7:30 മണിക്കാണ് ഇവിടെ നോൺ വെജ് സ്റ്റാർട്ട് ചെയ്യുള്ളൂ.
സ്റ്റാർട്ട് ചെയ്യും. ആ,
7 മണിക്ക് ആൾക്കാർ വന്ന് കാത്തിരിക്കും.
കാത്തിരിക്കും. എന്തൊക്കെയാണ് ഇപ്പൊ റെഡിയിലുള്ള കഴിക്കാൻ?
ഇപ്പം റെഡിയിലുള്ളത് പുട്ടപ്പം, ഇടിയപ്പം, ഇഡലി, പൊരിച്ച പത്തിരി, പിന്നെ ചൂട് പൊറോട്ട, ബീഫ് ചാപ്സും ബീഫ് കറിയും.
ആ, ചൂട് പൊറോട്ട, ബീഫ്.
ഇപ്പോൾ അതെ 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 അതെ
ആ, അതാണ് കോംബോ. ഈ പൊരിച്ച പത്തിരി ഭയങ്കര ഫേമസ് ആണോ അല്ലേ ഇവിടുത്തെ? പൊരിച്ച പത്തിരി മസ്റ്റായിട്ട് ഇവിടെ വന്നാൽ ട്രൈ ചെയ്യേണ്ട ഒരു സാധനമുണ്ട്. കാരണം അത്രമാത്രം ക്വാണ്ടിറ്റിയിൽ പൊരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
അതെ അതെ പൊരിച്ചുകൊണ്ടിരിക്കുകയാണ്.
പിന്നെ സ്പെഷ്യൽ ചായ, ചായ അടിക്കുന്നത് കാണാൻ തന്നെ ഭയങ്കര ഭംഗിയാണ് ആൾക്കാർ. കാരണം ഇവിടെ വന്നാൽ മനസ്സിലാവും ഇവിടുത്തെ സ്റ്റാഫുകളും സിറാർക്ക് എല്ലാവരും ഭയങ്കര ഒരു ക്ലബ് ചെയ്തിട്ടാണ് ഇതെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അതെ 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 അതെ
എന്തായാലും ഇനി കൂടുതൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഭക്ഷണങ്ങൾ എത്തട്ടെ. നല്ല ഭക്ഷണം എത്തിക്കുക എന്നുള്ളതാണ് നമ്മളെ ദൗത്യം.
അതെ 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 അതെ
അപ്പോൾ ഈ അടുക്കളയൊക്കെ നിറഞ്ഞു കവിഞ്ഞു, പുട്ടും അതുപോലെ പത്തിരിയും പൊറോട്ടയും എല്ലാം നിറഞ്ഞു കവിഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇനി നമുക്കിനി അടുത്തത് രുചിച്ച് നോക്കാന്നുള്ള പരിപാടിയാണ്.
അതെ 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 വിളിച്ചു നോക്കാം.
ഓക്കെ, അപ്പൊ എന്തായാലും പരിചയപ്പെട്ടതിൽ വളരെ സന്തോഷമുണ്ട്. ഞാൻ എത്താൻ വൈകി പോയതാണ് അല്ലേ സിറാർക്ക്?
അതെ.
ഞാൻ വിളിച്ചപ്പോൾ ആദ്യം പറഞ്ഞു എത്താൻ വൈകിയത്.
അപ്പോൾ ഇന്ന് നമ്മുടെ കൂടെ കഴിക്കാൻ എത്തിയിരിക്കണ എല്ലാവർക്കും പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല, നമ്മുടെ റിയാസ് സാറാണ്. ടൂറിസം, യുവജനം, അതുപോലെ പൊതുമരാമത്ത്, ഇതൊക്കെ കൈകാര്യം വളരെ ഭംഗിയായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ കുറച്ച് ചോദ്യങ്ങളൊക്കെ ഇതിൻ്റെ ഇടയിൽ കൂടെ ഞാൻ ചോദിക്കും. പക്ഷേ ഭക്ഷണം കഴിക്കുമ്പോൾ സംസാരിക്കരുതെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവിടെ കൊണ്ടുവരുന്ന തന്നെ ഈ ഇവിടുത്തെ ബീഫ് ഷോപ്സ് പത്തിരി തന്നെ ഇവിടുത്തെ ഫേമസ്.
ഉം. ഉം.
അതുപോലെ നല്ല ചൂട് പൊറോട്ട ഉണ്ട്, അക്കപ്പ് വരും.
ഓ ഓ, ഇവിടെ വളരെ പ്രസിദ്ധമാണ്.
ഓരോന്നോരായിട്ട് കഴിക്കാം അല്ലേ?
മുമ്പ് രണ്ടു തവണ വരാൻ വിചാരിച്ച നടന്നില്ല. അപ്പൊ തിരക്ക് കാരണം പറ്റിയില്ല.
ആ, മിസ്സായി പോയതാണ്, നമ്മളെ കൂടെ വരാൻ പറ്റിയത് ഭാഗ്യം.
ആ,
രാവിലെ എങ്ങനെ പൊതുവെ ബ്രേക്ക്ഫാസ്റ്റ്
ബ്രേക്ക്ഫാസ്റ്റ് അങ്ങനെ പ്രത്യേകിച്ചില്ല, പക്ഷെ കിട്ടി കഴിക്കും.
കിട്ടിയത് കഴിക്കും? നല്ല ക്രിസ്പി അല്ലേ പത്തിരി, നല്ല ചൂടാണ്.
നല്ല പ്രത്യേകത. കേരളത്തിന്റെ പ്രത്യേകത ഇങ്ങനത്തെ ഒരുപാട് ചെറിയ ചെറിയ കട ഹോട്ടലുകളുണ്ട്.
ചെറിയ കടകൾ. ആ, അങ്ങനെ നമ്മളും പ്രൊമോട്ട് ചെയ്യല്.
നല്ല ഭക്ഷണം, ഓരോ സ്ഥലത്തും അതിൻ്റെതായ ഭക്ഷണ പ്രത്യേകത.
അതെ അതെ, ഞാൻ ഒരുവിധം കവർ ചെയ്തിട്ടുണ്ട്, ഇനി കവർ ചെയ്ത് പോയിക്കൊണ്ടിരിക്കുകയാണ്.
അതാ കേരളത്തിന്. ഞാനും ഒരുവിധമൊക്കെ ഭക്ഷണം പോയി കഴിക്കാറുണ്ട്.
കഴിക്കാറുണ്ട്. നമ്മളെ വീഡിയോ കണ്ടിട്ടുണ്ട് അതിന് മുമ്പ് കണ്ടിട്ടുണ്ട്.
കണ്ടിട്ടുണ്ട്.
നമുക്കിപ്പോൾ ഉള്ള വെച്ചാൽ വയനാടാണല്ലോ. വയനാട് ഇപ്പോൾ എന്താ നമുക്കൊരു കുറച്ചുകൂടി ഒന്ന്, ഞാൻ അങ്ങോട്ട് കയറിയില്ല അതിന് ശേഷം.
വയനാട് നിങ്ങൾ കയറണം.
കാരണം
വയനാട് ചൂരൽമല നിങ്ങൾക്ക് അറിയാലോ, ഒരു സ്ഥലം മാത്രമാണ്.
ആ
പക്ഷേ നമ്മുടെ പ്രചരണം വയനാട് ദുരന്തം, വയനാട് ദുരന്തമാണ്.
അതെ,
അത് വയനാട് ടൂറിസ്റ്റുകൾ വരുന്നതിന് ചെറിയൊരു പ്രയാസം ഉണ്ടാക്കിയിരുന്നു. പക്ഷേ അതിപ്പോൾ നമ്മൾ കവർ ചെയ്ത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. എൻ്റെ കേരളം ഇന്നും സുന്ദരം എന്നൊരു ക്യാമ്പയിൻ ഇപ്പോൾ ശക്തമായിട്ട് വരികയാണ്.
ആ
സോഷ്യൽ മീഡിയയിലൊക്കെ എല്ലാവരും അവർക്കിഷ്ടമുള്ള വയനാട് ഉൾപ്പെടെയുള്ള ടൂറിസ്റ്റ് കേന്ദ്രങ്ങളെ പോസ്റ്റ് ചെയ്യുന്നുണ്ട്, വീഡിയോയും ഫോട്ടോവും. വയനാട് പഴയ സ്ഥിതിയിലേക്ക് വന്നു, ഇനി ഒന്നും കൂടി അടിച്ചു കയറും.
നമ്മുടെ നാട് വന്നു. ആ, കയറും.
മുമ്പ് പൊറാട്ട വരുന്നുണ്ട്. പൊറാട്ട കുറച്ചതായിരുന്നു.
ആ, ഒരെണ്ണം കഴിക്കാം.
ആ അതാ പൊറാട്ട ഞാൻ നിർത്തിയതായിരുന്നു.
നിർത്തിയതാ.
നിർത്തിയല്ല, കുറച്ചാ.
ആ, ഒരെണ്ണം കഴിക്കാം.
പൊറാട്ട പ്രേമികൾ വിരോധം തോന്നരുത്, ഞാൻ കുറച്ചതാ.
അതെ,
വേറെ ഓ ഒന്ന് കഴിക്കും, ഒന്ന് കഴിക്കും.
ഒരു പൊറോട്ട സാറ് കഴിച്ചു
പൊറോട്ടയും ബീഫും.
എങ്ങനെയുണ്ട്?
അടിപൊളി. കേരളത്തിൻ്റെ ഭക്ഷണങ്ങളെ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ വ്യത്യസ്ത ഭക്ഷണങ്ങളാണ്. ചെറിയൊരു സംസ്ഥാനത്ത് വെറൈറ്റി ഫുഡാണ്. ഈ ഫുഡിനെ ശരിക്കും നമ്മൾ ലോകത്തിന് മുമ്പാകെ അവതരിപ്പിക്കാൻ പറ്റണം.
ആ,
കാരണം ഇവിടെ വരുന്ന സഞ്ചാരികൾക്കൊക്കെ എല്ലാ സ്ഥലത്തും അതിനൊരു വ്യത്യസ്ത ഭക്ഷണം കിട്ടുന്ന അതിൻ്റെ ഒരു മാപ്പ് തന്നെ ഉണ്ടാക്കണം.
ഉണ്ടാക്കണം. അല്ല, മുമ്പ് സന്തോഷ് ജോർജ് കുളങ്ങരയായിട്ട് ഒരു ഡിസ്കസ് ഉണ്ടായിരുന്നല്ലോ, ഓരോ സ്ഥലത്തൊരു ഹബ്ബ് തുടങ്ങുന്ന പോലെ, വില്ലേജ് പോലെ. അത് ഏത് എന്തായി?
അതിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് അതിൻ്റെ കാര്യങ്ങളൊക്കെ.
അത് ഞാൻ പറയാൻ, കാരണം ഇപ്പോൾ കാസർഗോഡാണെങ്കിൽ അവിടെ ഒരു പത്തിരി കിട്ടും, പത്തിരിയും തേങ്ങാപ്പാലും പോലെ. അതുപോലെ ഓരോ പ്രദേശത്ത് പോകുമ്പോൾ, ഇപ്പം നമ്മൾ തിരുവനന്തപുരത്ത് പോയി കഴിഞ്ഞാൽ ചിക്കൻ പെരട്ടാണ് അവിടുത്തെ ഫേമസ്. അപ്പോൾ ആ രീതിയിലൊരു മാപ്പാണ് ഉദ്ദേശിക്കുന്നത്. കാരണം ഓരോ ആ ആ ആ ആ അപ്പോൾ അവർക്ക് വരുന്നവർക്ക് ഹെൽപ്ഫുൾ ആവും, ഇന്ന സ്ഥലത്ത് പോയാൽ ഇന്നതാണ് അവിടുത്തെ ട്രഡീഷണൽ എന്നുള്ള രീതിയിലേ.
അതെ, അങ്ങനെ ഒരു പരിചയപ്പെടുന്ന ഒരു സാധനം ടൂറിസം വകുപ്പ് ആലോചിക്കുന്നുണ്ട്. നമ്മളൊരു സ്വകാര്യ സ്ഥലത്തിന് അങ്ങനെ കാണിക്കുന്ന ഒരു പരിമിതി ഉണ്ടല്ലോ, ഭക്ഷണത്തെ മാത്രമേ പരിചയപ്പെടുത്തുക.
അതെ, ആ പരിചയപ്പെടുത്താം. ഞാൻ തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ യാത്ര ചെയ്യണ എല്ലാ ജില്ലയിലും പഞ്ചായത്തിലും വരെ റോഡും ഒരുവിധമൊക്കെ ഓക്കെ ആയി വരുന്നുണ്ട്. ഇനിയും സമയം പിടിക്കുമോ ഒന്നുകൂടി ഒന്ന് സ്പീഡാവാൻ?
നമ്മൾ പൊതുമരാമത്ത് വകുപ്പിൻ്റെ റോഡുകൾ 30,000 കിലോമീറ്റർ റോഡിൽ ഇപ്പം നിങ്ങൾ ഈ നീല പച്ച ബോർഡ് കണ്ടില്ലേ, ഫോൺ നമ്പറൊക്കെ കൊടുത്തിട്ട് അത് വന്നതോടുകൂടി ജനങ്ങൾക്ക് തന്നെ നേരിട്ട് എന്താണ് പൊതു പരിപാലന കാലാവധി, എന്താണ് റണ്ണിങ് കോൺട്രാക്ട് എന്നൊക്കെ മനസ്സിലാവുന്നുണ്ട്.
അതെ അതെ അതെ, ഫോൺ നമ്പറൊക്കെ കൊടുത്തിട്ട്. ആ ആ ആ
ആ റോഡുകൾ ബോർഡ് വെച്ച് ഫോൺ നമ്പർ വെച്ച റോഡുകളുടെ ഉത്തരവാദിത്വം ഓരോ കരാറുകാർക്കുണ്ട്.
ആ
30,000 കിലോമീറ്റർ വരുന്ന റോഡിൻ്റെ ഒരു 22,000 കിലോമീറ്റർ റോഡും ഇപ്പോൾ ഏതെങ്കിലും ഒരു കരാറുകാരന് ചുമതലയുണ്ട്.
ആ ഉണ്ട്. ആ
അപ്പോൾ ആ റോഡുകൾ ശ്രദ്ധിച്ചു പോകുന്നുണ്ട്. ബാക്കി ഒരു 8,000 കിലോമീറ്റർ റോഡുകളിൽ പണി നടക്കുന്ന കിഫ്ബി, KSTP തുടങ്ങിയ ഏജൻസികളുടെ വർക്ക് നടക്കുന്ന റോഡുണ്ട്.
ആ ആ
വാട്ടർ അതോറിറ്റി മുറിച്ച റോഡ്, അങ്ങനത്തെ ചില പ്രശ്നങ്ങളുള്ളത്. ഇനി അത് നമുക്ക് പരിഹരിച്ച് പോകാൻ പറ്റണം.
കുറച്ചുകൂടി ട്രാൻസ്പെറൻ്റ് ആണ് ഇപ്പോൾ നേരത്തെ കാട്ടി.
അതെ, ട്രാൻസ്പെറൻറ്റ്, സുതാര്യത ഉറപ്പുവരുത്താൻ പറ്റും.
എന്നുവെച്ചാൽ ഒരു ട്രോൾ എപ്പോഴും വരാറുണ്ടല്ലോ, നമ്മൾ റോഡ് പണി കഴിഞ്ഞാൽ ഉടനെ PWD വന്ന് പൊളിക്കുമെന്ന് പറഞ്ഞിട്ട്.
ആ Water authority അത് പരിഹരിച്ച് നമ്മൾ പോകണം.
water authority. ആ നല്ല അടി കൊടുക്കണം ഇതിന്. പൊറോട്ട, ഒരു പൊറോട്ട.
എല്ലാ വകുപ്പും കൂടി യോജിപ്പിച്ചിട്ടാണ് പോണ്ടത്.
കാരണം ഒരു റോഡ് ഭംഗിയായി വരുമ്പോഴേക്കേ അവരത് വെട്ടിപ്പൊളിക്കുമ്പോൾ കാണുന്നവർക്ക് സങ്കടം ഉണ്ടാവുമല്ലോ.
പൊറോട്ട, ആ അതെ അതെ.
നല്ല സോഫ്റ്റ് പൊറോട്ട, അങ്ങനെ ഗ്രേവിയിൽ ഇങ്ങനെ മുക്കിയിട്ട് അങ്ങനെ ചോപ്സിൻ്റെ ഗ്രേവി സൂപ്പർ അല്ലേ?
ഉം. ഉം.
അടിപൊളി. എപ്പോഴും എന്ത് നല്ല ചെയ്തുമ്പോഴും അതിനെല്ലാം ഒരു എഗെയിൻസ്റ്റ് ആയിട്ട് വരാറുണ്ടല്ലോ.
ഉം.
എപ്പോഴും പരാതിയാണല്ലോ നമ്മൾ എത്ര എന്ത് ആ ആ പൊതുവെ ഞാൻ കണ്ട വെച്ചാൽ അതുപോലെ പാലങ്ങളിലുള്ള ലൈറ്റുകൾ, ഇപ്പം നമ്മൾ പാലക്കാട്ടിൽ തന്നെ തൃശ്ശൂർക്കൊക്കെ വരുമ്പോഴേ എറണാകുളത്തേക്ക് വരുമ്പോൾ ചില ഭാഗത്തെത്തും.
അത് നമ്മൾ ന്യായമാണോ നോക്കിയാൽ മതി. ഉം.
ഞാൻ ഇന്നലെ വരുമ്പോൾ എൻ്റെ കൂടെയുള്ള ആളോട് പറയണേ, ഈ ഒരു ഭാഗത്ത് നമുക്ക് ഗൾഫ് ഫീലിംഗ് അല്ലേ എന്ന്.
ഉം.
കാരണം മേൽപ്പാലത്തിൽ കൂടെ കയറുമ്പോൾ ലൈറ്റുകളൊക്കെ ഇട്ടിട്ട് ഭയങ്കര രസമാണ്.
പാലങ്ങൾ ദീപാലങ്കൃതമാക്കുന്ന പദ്ധതി ഇപ്പോൾ ഫറോക്ക് പഴയ പാലം തുടങ്ങി തിരുവനന്തപുരത്ത് വരാൻ പോകും, കൊല്ലത്ത് ചില സ്ഥലത്ത് വരുന്നുണ്ട്. അത് നമുക്ക് എല്ലാവരുടെയും സഹകരണത്താൽ നടത്താൻ പറ്റിയ മനോഹരമായ പാലങ്ങൾ, ഈ നദിക്ക് കുറുകെയൊക്കെയുള്ള പാലങ്ങളെ ടൂറിസ്റ്റ് കേന്ദ്രമാക്കി മാറ്റാൻ പറ്റും. അതിൻ്റെ ഉദാഹരണമാണ് ഫറോക്ക് പഴയ പാലം. അപ്പോൾ അത് കാണാൻ വേണ്ടിയിട്ട് ആളുകൾ വന്നുകൊണ്ടിരിക്കും.
ആ ആളുകൾ ആ
ആ പദ്ധതി നടപ്പിലാക്കണം. അതിനുള്ള ശ്രമത്തിലാണ് ഇപ്പോൾ സർക്കാർ.
ഉള്ളത്. അപ്പം നമ്മൾ ഇത്തവണ ഫുഡും നാടും കൂടി ചേർന്നിട്ടുള്ള ഒരു വ്ളോഗാണ്. നമ്മുടെ ഒരു ഭാഗ്യമാണ് റിയാസ് സാറിനെ നമുക്ക് കിട്ടിയത് ഒപ്പം. കാരണം എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള, പേഴ്സണലി ഇഷ്ടമുള്ള ഒരാൾ കൂടിയാണ്. കാരണം നാടിൻ്റെ വികസനമുള്ള നമ്മൾ പോയാലും അടുത്ത തലമുറയ്ക്ക് കൂടി ഉപകാരപ്പെടുന്ന കാര്യങ്ങളാണ് നമ്മൾ ചെയ്ത് വെച്ചിട്ട് പോണത് അല്ലേ?
അല്ല, വികസനത്തിൽ നമുക്ക് വേറെ ഒന്നുമില്ല, എല്ലാവരും ഒന്നിച്ചിരിക്കുക.
ആ
വ്യത്യസ്ത രാഷ്ട്രീയ പാർട്ടികളുണ്ടാവും. രാഷ്ട്രീയ നിലപാട് നമ്മളെല്ലാവരും ശക്തമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പറയണം. ഡെവലപ്മെൻറ്റിൻ്റെ കാര്യം വരുമ്പോൾ എല്ലാവരും ഒറ്റക്കെട്ടാണ്.
അതെ, ഒരു ലൈന് ഒറ്റക്കെട്ടാവണം, കാരണം എല്ലാവരും ഉപയോഗിക്കുന്നതാണല്ലോ അത്.
അതാണ് നമ്മളൊരു കാഴ്ചപ്പാട്, സർക്കാരിൻ്റെ ഒരു കാഴ്ചപ്പാട്.
അപ്പോൾ നമ്മുടെ ആബിദ ഹോട്ടലിലെ ഫുഡിൻ്റെ വിശേഷം നമ്മളെ റിയാസ് സാറിൻ്റെ കുറച്ച് വിശേഷങ്ങളൊക്കെ കേട്ടു. നമ്മുടെ നാടിൻ്റെ വികസനത്തിനെ കുറിച്ചിട്ടുള്ള വലിയ വലിയ കാഴ്ചപ്പാടുകളുണ്ട്. ഇത് ഇവിടെ തീരുന്നില്ല കേട്ടോ, ഇനി ഇങ്ങനെ വരും. നമ്മൾ അടുത്തതിന് പാലക്കാട് കൂടി ഒന്ന് കണ്ടുമുട്ടാം. നമ്മുടെ പാലക്കാട് ഒരു അടിപൊളി സ്പോട്ടുണ്ട്, നല്ല നമുക്കൊരു ദിവസം കഴിക്കണം.
തീർച്ചയായിട്ടും പാലക്കാട് വരുന്ന ദിവസം പോയി കഴിക്കാം നമുക്ക്.
അപ്പോൾ എറണാകുളത്തൊക്കെ വരുമ്പോൾ നല്ല ബ്രേക്ക്ഫാസ്റ്റിന് പറ്റിയ സ്പോട്ടാണ് കേട്ടോ ആബിദ ഹോട്ടൽ. മറക്കണ്ട, വന്ന് കഴിച്ചിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ താഴെ കമൻറ്റ് ചെയ്യും. അതുപോലെ നാടിനെ കുറിച്ചിട്ടുള്ള നിങ്ങളുടെ കാഴ്ചപ്പാടുകളൊക്കെ താഴെ കമൻറ്റ് ചെയ്യും, അതൊക്കെ നോട്ട് ചെയ്യും. കാരണം ഒരു മന്ത്രി എന്നുള്ള നിലയ്ക്ക് എപ്പോഴും ഭയങ്കരമായി ആക്റ്റീവായിട്ട് സോഷ്യൽ മീഡിയയിൽ നിൽക്കുന്ന ഒരാളാണ്. അത് വലിയൊരു കാര്യമാണ് നമ്മൾ കണ്ടതിൽ. എനി ടൈം അപ്ഡേറ്റ് ചെയ്തുകൊണ്ടേ ഇരിക്കുന്നുണ്ട് കാര്യങ്ങൾ.
അല്ല, ഞാൻ ഏതെങ്കിലും ഒരു പ്രത്യേക ഹോട്ടലിനെ പരിചയപ്പെടുത്താൻ വന്നതല്ല.
അല്ല അല്ല.
വിവിധ നാട്ടിൻ്റെ വിവിധ ഭക്ഷണങ്ങളുണ്ട്. ആ ഭക്ഷണങ്ങൾ നമ്മൾ കഴിക്കുക എന്നുള്ള മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഭക്ഷണം ഒരു പ്രധാന ഘടകമുണ്ട്. അപ്പോൾ തെരഞ്ഞു പോയി കഴിക്കുക. അപ്പോൾ വലിയ വലിയ ഹോട്ടലൊന്നും ആവണമെന്നില്ല, ചെറിയ ചെറിയ ഹോട്ടലിൽ നല്ല ഭക്ഷണം കിട്ടും.
ആ അല്ല ആ
അത്തരം ഹോട്ടലുകൾ തേടി പോവുക, ഭക്ഷണം കഴിക്കുക, അത് പണ്ടേയുള്ള ശീലമാണ്, എപ്പോഴും തുടരുന്നു.
ഹോട്ടൽ ആ തൻ്റെ ഡിപ്പാർട്ട്മെൻറ്റിനെ 100% കൂറ് പുലർത്തിക്കൊണ്ടാണ് മുന്നോട്ട് പോണത്. അത് ടൂറിസം ആയിക്കോട്ടെ, എല്ലാ മേഖലയിലും. അതിന് വേണ്ടിയിട്ട് ഏതാണ്ട് ഏതറ്റം വരെയും പോകുന്നുള്ളതാണ്. കാരണം നമ്മളെ വിളിച്ചപ്പോൾ നമ്മളെ കൂടി വന്നു എന്നുള്ളതാണ്. അത് വലിയൊരു മനസ്സാണത്. അപ്പോൾ ഏതായാലും ഇനി കൂടുതൽ പ്രവർത്തിക്കട്ടെ, കൂടുതൽ കാര്യങ്ങൾ, കൂടുതൽ കൂടുതൽ അപ്ഡേഷന് സാറിൻ്റെ പേജിലും വന്നുകൊണ്ടിരിക്കുന്നുണ്ട് അല്ലേ?
ഓക്കെ
അപ്പോൾ ഇത്രയൊക്കെയാണ് വിശേഷങ്ങൾ കേട്ടോ.
ഓക്കെ ഓക്കെ.
അപ്പോൾ ടാറ്റ കൊടുക്കാം.